നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. കഷ്ടതയിൽ നിന്ന് രക്ഷപ്പെടുവാനും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാനുമൊക്കെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നവർ. എന്നാൽ അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകൾക്ക് എപ്രകാരം ഒരു മാറ്റമുണ്ടാകും, ജീവിതത്തിൽ എപ്പോഴാണ് ഒരു അനുഗ്രഹമുണ്ടാകുന്നത്, ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എങ്ങനെ മറികടക്കാൻ കഴിയും എന്നൊക്കെ ആലോചിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. കഷ്ടങ്ങളെയും നഷ്ടങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് മറ്റാർക്കും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അനുഗ്രഹങ്ങളായിരിക്കും. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾ തളർന്നു പോകുന്ന ഒരവസരങ്ങളുണ്ടായേക്കാം. പല വെല്ലുവിളികളെയും അഭിമുഖീകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരവസരങ്ങളുണ്ടായേക്കാം. എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ കഷ്ടങ്ങൾ, കടഭാരങ്ങൾ, രോഗദുഃഖങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം തന്നെ മാറുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിലുണ്ടാകുന്ന സകല പ്രതിസന്ധികൾക്കും ഈശ്വര സഹായത്താൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കണം. അപ്രകാരം നിങ്ങൾക്കിന്ന് നൽകുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. ഈ സംഖ്യകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു സംഖ്യ തിരഞ്ഞെടുത്ത ശേഷം നിങ്ങളുടെ തൊടുകുറി ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്രകാരം അതിനുള്ള സംഖ്യകൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ സംഖ്യ അഞ്ചും രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് മുപ്പതുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടുകൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ അഞ്ച് എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിലെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റിമറിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ ഒരുപാട് സഹായിക്കുമെന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായ ഒരു കാര്യം. പലപ്പോഴും പല ജീവിത പ്രയാസങ്ങൾക്കും അടിമപ്പെട്ട്, പല ജീവിത പ്രതിസന്ധികൾക്കും അടിമപ്പെട്ട് ഒരുപാട് കഷ്ടങ്ങൾക്കും കടഭാരങ്ങൾക്കും നിങ്ങൾ ജീവിതത്തിൽ ത്യാഗങ്ങൾ ചെയ്യാറുണ്ട്. പലപ്പോഴും നിങ്ങളെ മനസ്സിലാക്കാത്ത വ്യക്തികൾക്ക് വരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനവും പങ്കുവയ്ക്കാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങളും പ്രയാസങ്ങളും മാത്രമാണ് കടന്നു വരുന്നത്. ഒരാശ്വാസം എന്നോണം സന്തോഷിക്കുവാനോ സമാധാനപരമായിട്ട് ജീവിക്കുവാനോ കഴിയാതെ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ ഈ അഞ്ച് എന്ന ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. പല പ്രതിസന്ധികളിലും പല കഷ്ടങ്ങളിലും പല നഷ്ടങ്ങളിലുമൊക്കെ ഇവരുടെ ജീവിതം ഒരനുഗ്രഹത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന വ്യക്തികളുണ്ടായേക്കാം, പലപ്പോഴും നിങ്ങളെ തള്ളിക്കളയുന്ന വ്യക്തികളുണ്ടായേക്കാം, നിങ്ങളിലുള്ള നല്ല ദാനങ്ങളെ പിടിച്ചെടുക്കുന്ന വ്യക്തികളുണ്ടായേക്കാം, പലപ്പോഴും നിങ്ങളെ കളിയാക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കുകയും ചെയ്യുന്ന ഒത്തിരി ഒത്തിരി വ്യക്തികൾ. അവരിൽ നിന്നുമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ശതമാനം തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആ തിരിച്ചടികൾക്കൊക്കെ ഫലമായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാനായിട്ട് പോകുന്നു. കഷ്ടങ്ങളും കടഭാരങ്ങളും ദുഃഖ ദുരിതങ്ങളും എല്ലാത്തിനും ഒരു മാറ്റം സംഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ഒരു മൂന്ന് മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് മറ്റാർക്കും ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വളരെയധികം ഫലവത്തായിട്ടുള്ള അനുഗ്രഹങ്ങൾ തന്നെയാണ്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ഈ അഞ്ച് എന്ന ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് വളരെയധികം അത്ഭുതം തന്നെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ അഞ്ച് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി മുപ്പത് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വളരെ സമാധാനത്തോടും സന്തോഷത്തോടും ഒക്കെ ജീവിച്ചിരുന്ന വ്യക്തികളാണ് ഈ മുപ്പത് എന്ന സംഖ്യ തിരഞ്ഞെടുത്തവർ. എന്നാൽ വളരെ കാലം കൊണ്ട് ഇവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്ന് പറയുന്നത് വളരെയേറെയാണ്. സമാധാനത്തോടുകൂടി ഉറങ്ങുവാനോ സമാധാനത്തോടു കൂടി ഒരു ജീവിതം നയിക്കുവാനോ ഒന്നും കഴിയാതെ ഭാരപ്പെടുന്ന അവസ്ഥകൾ, അത്രത്തോളം മനസ്സും ശരീരവും ഒക്കെ വേദനിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. എന്നാൽ ഇവർ അനുഭവിക്കുന്ന പ്രയാസം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള മാനസിക വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയാണ്. കടഭാരമേറെയാണ്. അതുപോലെ തന്നെ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയും ഏറെയാണ്. എന്നാൽ ഈ കടഭാരങ്ങളും കഷ്ടതകളും ഒക്കെ മാറുവാനും ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകുവാനും ഇനി വലിയ കാലതാമസമൊന്നുമില്ല. അത്രത്തോളം ഭാഗ്യത്തിൻ്റെ അനുഭവം നിങ്ങളിലുണ്ടാകും. നിങ്ങളുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും എല്ലാത്തിനും ഒരു മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് തൊടുകുറി ശാസ്ത്രം പറയുന്നത്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതം വളരെ ഭംഗിയായിട്ട് നയിക്കപ്പെടുന്നത് തന്നെയായിരിക്കും. ജീവിതത്തിലെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം ഒരു പരിപൂർണ അവസാനമുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരി നല്ല നിമിഷങ്ങൾ കടന്നു വരുവാനായിട്ട് നിങ്ങളെ സഹായിക്കും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പ്രയാസങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത ഒരു നല്ല നാളെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ശാരീരികമായി നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാവിധ രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ ഉയർച്ച ലഭിക്കും. മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഒരു ഉപജീവനത്തിന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് നിങ്ങളിൽ ലഭ്യമാകും. നിങ്ങൾ ശാരീരികമായി അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉയർച്ചകൾ സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു രണ്ടാമത്തെ ചിത്രമായ മുപ്പത് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.